What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Levi Colwill is injured. ഈ സീസൺ മിക്കവാറും പുറത്തു പോകാനായിട്ടുള്ള സാധ്യതയാണ്. എ സി എൽ ഇഞ്ചുറി ആണ് അൺഫോർച്ചുനേറ്റ്ലി. പുള്ളിക്കാരന്റെ സർജറി പോലും സക്സസ്ഫുൾ ആയിരുന്നു. ചെൽസി ഫുട്ബോൾ ക്ലബ് പറയുകയുണ്ടായിരുന്നു. ഇൻഫാക്ട് മെറസ്ക പ്രസ് കോൺഫറൻസിൽ പറയുണ്ടായിരുന്നു ലിവൈ കോൾവിൽ ഫെൽറ്റ് സംതിങ്, അത് എത്രത്തോളം സീരിയസ് ആയി ആവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം എന്നുള്ളത്. But it is damn serious. A C L ആണ്, ആന്റീരിയർ ക്രൂഷ്യറ്റ് ലിഗ്മെന്റ്. അതിന്റെ surgery recovery period is minimum nine months. കുറച്ചും കൂടെ ഫാസ്റ്റ് ആണെങ്കിൽ സിക്സ് മന്ത്സ് ആണ്, പക്ഷെ നയൻ മന്ത്സ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു season Levi Colwill is out. അതോടെ ചോദ്യം, ചെൽസി വേറൊരു സെന്റർ ബാക്കിനെ ഇനി സൈൻ ചെയ്യുമെന്നുള്ളതാണ് പറയപ്പെടുന്ന റിപ്പോർട്ടുകൾ. ആസ് ഓഫ് now ചെൽസി വേറൊരു സെന്റർ ബാക്കിന്റെ പുറകെ പോകുന്നില്ല. We are happy with the squad that we have now. മുന്നോട്ട് ഇനി പറയുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വേൾഡ് കപ്പും കോൺഫറൻസ് ലീഗും ടോപ്പ് ഫോറും എത്തിച്ചു തന്നിരിക്കുന്ന ഒരു കോച്ചിനെയും ഒരു ബോർഡിനെയും ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഒരു തീരുമാനം. കാരണം അവരെടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ കഴിഞ്ഞ സീസണിൽ സക്സസ് ആയി മാറി. അപ്പൊ അതുകൊണ്ട് ഈ സീസണിലേക്ക് പോകുമ്പോൾ I am trusting their judgement. അവർ പറയാണ് വേറൊരു സി ബിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഫെയർ എനഫ്. അതെങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാരണം ഓൾറെഡി ഹാറ്റോനെ നമ്മൾ സൈൻ ചെയ്തു. ഇനിയൊരു ചോദ്യം, റെനാറ്റോ വേഗയുടെ സെയിൽ ഡിസിഷൻ നമ്മൾ റീവിസിറ്റ് ചെയ്യുമോ? അറിയില്ല. ആൻസൽ മിനിയോ എപ്പോഴും ചെൽസിയിലുണ്ട്, പുള്ളിക്കാരൻ വിട്ടു പോയിട്ടില്ല. വളരെ ഹൈലി റേറ്റഡ് ആയിട്ടുള്ള ഒരു സെന്റർ ബാക്ക് ആണ്. ആൻസൽ മീനിയനെ ചെൽസിയിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ, ഫസ്റ്റ് ടീമിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ ഒരു സാധ്യതയുണ്ടോ? We don't know. ഫൊഫാനെ നമ്പിക്കൊണ്ട് ഒരു സീസൺ മുഴുവൻ പോകാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ നോക്കിയാൽ remaining two proper centre back ചെൽസിയിലുള്ളത് ടോസിൻ അഡാറാബിയോയോ ആൻഡ് ട്രവോ ചാലബ. കാരണം ബെനുവ ബാദിയഷയിലും ഒരു ഇഞ്ചുറിയിലാണ്. ആൻഡ് ബെനുവയുടെ ബാദിയഷയിലിന്റെ എക്സ്പെക്ടഡ് സെപ്റ്റംബർ, ചുരുക്കം പറഞ്ഞ ഒരു മാസം കഴിയും. ആൻഡ് ടിപ്പിക്കൽ ഇഞ്ചുറി ഒരാൾ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും സെപ്റ്റംബർ മിഡ് ഒക്ടോബർ ഒക്കെ ആവും. അപ്പൊ രണ്ട് മാസം ബാദിയഷയിൽ പോലും ഇല്ലാണ്ടായി പോകും. സോ എങ്ങനെയാണ് ചെൽസി പ്ലാൻ ചെയ്യാൻ പോകുന്നത് for the coming season will be a massive question. Maresca, is he happy with the squad? Maresca ബോർഡിനോട് പറയാണ്, നോ, എനിക്കിനി വേറൊരു ലെഫ്റ്റ് സെന്റർ ബാക്കിന്റെ ആവശ്യമില്ല, I am happy with what we have, then it's fine, കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാറ്റോനെ മേടിച്ചിരിക്കുന്നത് കുക്കുറയുടെ ഒരു സപ്പോർട്ടിംഗ് റോളിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഹാറ്റോ സെന്റർ ബാക്കായിട്ട് കളിക്കണമെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ കുക്കുറയും കളിക്കേണ്ടി വരും റെഗുലർ ഗെയിം ടൈം, അതും ഒരു വിഷയമാവും. ആൻഡ് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ സീസണിലെ ആ ആ ലോങ് മാസീവ് റണ്ണിന്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ് പ്ലേയേഴ്സ് ഇപ്പൊ കണ്ടു തുടങ്ങുന്നത്. അത് എത്രത്തോളം കളിച്ചതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് ആണ് കണ്ടു തുടങ്ങുന്നത്. ഇനി വേറെ ഏതൊക്കെ പ്ലേയേഴ്സിന് ഇഞ്ചുറി ആവാം, ഇഞ്ചുറി ആവൂല എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നമ്മുടെ ഒരു ബെനിഫിറ്റിന് വേണ്ടി വേറെ ആരും ഇഞ്ചുറി ആവാണ്ടിരിക്കട്ടെ എന്നുള്ളത് നമുക്ക് പറയാനുള്ളൂ. താങ്ക്ഫുള്ളി നമ്മൾ എല്ലാ പൊസിഷനിലും നല്ലോണം സ്റ്റോക്ഡ് ആണ്, നല്ലോണം ബാലൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വലിയ ടെൻഷൻ ഇല്ലാണ്ട് വരുന്ന സീസണിലേക്ക് പോവാം. പക്ഷെ എന്നാൽ തന്നെയും ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്, ഒരു സീസൺ മുഴുവനും തന്റെ സ്റ്റാർ ലെഫ്റ്റ് സെന്റർ ബാക്ക് ഇല്ലാണ്ട് വേറൊരു സൈനിങ് നടത്താണ്ട് ചെൽസിക്ക് ഈ ഒരു സീസൺ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ്. ആൻസൽ മീനിയോനെയോ ഹാറ്റോനെ ഇന്റഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ടുള്ള ഒരു സമയവും വേണ്ടി വരും. ഇനി അഥവാ റെനാറ്റോ വേഗനെ നമ്മൾ തിരിച്ച് ഇൻക്ലൂഡ് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യമാണ്. നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ this is interesting, കാരണം നമ്മളൊരു സെന്റർ ബാക്കിന് വേണ്ടി ഇപ്പൊ മാർക്കറ്റിൽ പോകുന്നില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ടുള്ള സൂചനകൾ നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നുള്ളത്. Let's see what that happens. But do let me know guys നിങ്ങളുടെ thoughts about Chelsea not wanting to sign a centre back in Levi Colwill's absence in the comment section. Thank you so much for watching. Signing F S K from Chelseakaaran.